VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഗുജറാത്തിനും യുപിക്കും വാരിക്കോരി വിളമ്പുമ്പോൾ, വാരിക്കോരി വിളമ്പുമ്പോൾ കേരള നാടിന് ദുരിതം മാത്രം, കേരള നാടിന് ദുരിതം മാത്രം. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബഹുജന വിളംബര റാലി നടന്നു. DYFI Manjeri block committee treasurer K Muhammad Faris ഉദ്ഘാടനം ചെയ്തു.
ഒരു സമരമാർഗം സൃഷ്ടിക്കുകയാണ്. ആ മനുഷ്യച്ചങ്ങലയുടെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇന്ന് ഇതുപോലെ പന്തം കൊളുത്തി കേരള യുവതയുടെ പ്രതിഷേധം ഇന്ന് പന്തം കൊളുത്തി പ്രകടനത്തിലൂടെ കേരളത്തിലാകമാനം നടക്കുകയാണ്. ഈ മനുഷ്യച്ചങ്ങലയിലൂടെ ഡിവൈഎഫ്ഐ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ശരിമയെക്കുറിച്ച് അല്ലെങ്കിൽ മുദ്രാവാക്യത്തെക്കുറിച്ച് ഇതിനോടകം നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തീർച്ചയായിക്കൊണ്ടും ബിജെപി അവരാഗ്രഹിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ഇടപെടലും കേരളത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ ഇവിടെ ഇല്ല കാലത്തോളം ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സമരമാർഗങ്ങളിലൂടെ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുവാനുള്ളത്. കേരളത്തെ സാമ്പത്തികമായി കൊണ്ട് ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന, ട്രെയിൻ യാത്രാ മേഖലയിൽ വലിയ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്ന, കേരളത്തോട് എക്കാലത്തും വലിയ അവഗണന കാണിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ സമസ്ത മേഖലകളിലും ഒരു ഫെഡറൽ രാജ്യമായ ഇന്ത്യ രാജ്യത്തിനകത്ത് ഒരു സംസ്ഥാനത്തിനകത്ത് വലിയ വിവേചനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമസ്ത മേഖലകൾക്കകത്തും ഇത്തരത്തിലുള്ള ഒരു വിവേചനത്തെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ ഈ വലിയ സമരം നടക്കുന്നത്. തീർച്ചയായിക്കൊണ്ടും ജനുവരി 20-ന് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ മഹത്തായ സമരമാർഗത്തിൽ ഈ നാടൊന്നാകെ ഇതിന്റെ മുദ്രാവാക്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ
ചെമ്പ്രശ്ശേരി മേഖലാ സെക്രട്ടറി മനുദാസ് NT അധ്യക്ഷത വഹിച്ചു. Joint secretary Mithun M, unit secretary Akshay Padayath, CPIM branch അംഗങ്ങളായ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കൊറ്റങ്ങോടൻ ഗഫൂർ, പാലൂരൻ റഫീഖ്, PV Janardhanan, K Nishad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.